കാലം മുന്നോട്ട് വന്ന് നമ്മുടെ പ്രേക്ഷക സമൂഹം പരിഷ്കരിക്കപ്പെട്ടപ്പോൾ അവർ മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും അന്നേ ആ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് അന്ന് അവിടെ എത്തി നിൽക്കുകയാണ്.
നേരത്തെ
അത്രയും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള തോട്ട് പ്രോസസ്സ് അന്ന് നടന്നിട്ടുണ്ട്.
എപ്പോഴും പറയും മുൻപേ പറന്ന പക്ഷിയാണ്.
അതെ, പറഞ്ഞ
അതെ അതെ, കാലത്തിന് മുമ്പേ സഞ്ചരിച്ച.
ആ സിനിമകളെല്ലാം ഇന്ന് വളരെയധികം ആളുകൾ
റെലവൻ്റ് ആണ്.
ആ അതെ അതെ അതെ
സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലും ഗന്ധർവനും ഒക്കെ.
ഈ
അതെ.
പത്മരാജൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നമ്മൾ ഈ സിനിമ കണ്ടല്ല, കലണ്ടറിൽ കണ്ടിട്ടുള്ള ദൈവങ്ങളുടെ രൂപമേ ഉള്ളൂ നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഗന്ധർവൻ്റെ അപ്പിയറൻസ് വരേണ്ടതെന്നുള്ളതിന് പപ്പേട്ടൻ സമീപിച്ച ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. നമ്പൂതിരിയോട് എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിലൊന്ന് സ്കെച്ച് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ആർട്ടിസ്റ്റ് നമ്പൂതിരി സ്കെച്ച് ചെയ്തിട്ട് അതുവരെ വരാത്ത രീതിയിലുള്ളൊരു ഗന്ധർവ രൂപം, അതിമനോഹരമായിട്ടുള്ളൊരു, ആ കിരീടമല്ല,
ആ ഒരു
തലയില് ഒരു
ആ ഒരു
വെളിച്ചം ഇങ്ങനെ ഒരു, അത് ഭയങ്കര രസമായിരുന്നു അത്.
ആ വെളിച്ചമൊക്കെ.
കിരീടമല്ല, ഒരു പകുതി കിരീടമാണോന്ന് ചോദിച്ചാൽ അതുമല്ല, അങ്ങനത്തെ ഒരു ശിര, ഒരു ആഭരണമൊക്കെ വെച്ചിട്ട് ഒരു
ആ അതിലൊരു ലൈറ്റൊക്കെ ഉണ്ട്.
ആ അതെ.
ആ.
ഉത്തരീയമൊക്കെ ഇട്ടിട്ട് അത് ഗംഭീരമായിട്ടുള്ള ഒരു തനി മസ്കുലിനായിട്ടുള്ള ഒരു ഫിഗർ സ്കെച്ച് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മേക്കപ്പ് എടുക്കാൻ നോക്കി.